ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പെരുന്നാളാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു സംഭവമാണിതാ സുന്നത്തായിട്ട് നമ്മൾ മെഹന്തി ഇടല്. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇടലില്ല, എല്ലാ വർഷവും ഇടലില്ല. പക്ഷെ ഈ വർഷം ഇതാ ഞാൻ ആദ്യമായിട്ട് രണ്ട് കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഈദ് വിശേഷങ്ങളൊക്കെ കാണണ്ടേ? കാണാട്ടോ. അങ്ങനെ ഇതാ ഗായ്സ്, ഗാഷിന്റെ മെഹന്തി ഇടൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടായോ? പായ തീർക്കൂ. ആ, ഇനി എത്ര കയ്യിലിടണോ? ഇത് മതിയില്ലേ? ഈ ഒറ്റ പീസ് പോരെ?
ഇവിടെയും കൂടി.
ഇവിടെ എവിടെ വേണോ? അത് മതി. ആ, അത് മതി.
കാൽമലും.
കാലുമലും വേണം. നിക്കാഹ.
ആ.
ഓക്കെ. അപ്പൊ പെരുന്നാരാവിന് മുമ്പുള്ള ദിവസമാണ് നമ്മൾ ഇത് ഇടുന്നത് കേട്ടോ. അപ്പൊ അതിനേക്കാൾ മുൻപുള്ള ദിവസം ഞാനും ഇട്ടിട്ടുണ്ട്. പെരുന്നാളാകുമ്പോഴത്തേക്കും മിക്കവാറും റെഡൊക്കെ പോവുക. അപ്പം ഇന്ന് നമ്മുടെ പെരുന്നാരാവാട്ടോ. അപ്പം നമ്മൾ പെരുന്നാരാവ് ഇങ്ങനെ ആസ്വദിച്ച് പൊളിച്ചടുക്കി നടന്നുകൊണ്ടിരിക്കുക. ചുമ്മാ പറഞ്ഞ കേട്ടോ, പെരുന്നാരാവിന് വലിയ പരിപാടിയൊന്നുമില്ല. നമ്മളെ പരിപാടികൾ എന്ന് പറയുന്നത് നമ്മുടെ പണിയാണ്. അപ്പോൾ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെഹന്തി ഇടൽ പരിപാടി മെനഞ്ഞാന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്റേത്, ഗാഷിന്റെത് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു പെരുന്നാരാവിന് നമ്മുടെ പണികളാണ്. എല്ലാ പെരുന്നാളിനും ഞാൻ കാണിക്കുന്ന പോലെ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പണികളെവിടെ എത്തി എന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈദിന്റെ ഈദ് പെരുന്നാൾ രാവിന്റെ ഒക്കെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിപ്പത്തിരിയാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് ഹാഫ് വേവിൽ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ടയൊക്കെ ഇങ്ങനെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം എടുത്ത് വെച്ച് മെഴുക്കൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ മുട്ടയൊക്കെ ഇങ്ങനെ ചിക്കിപ്പരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ ചട്ടിപ്പത്തിരി തയ്യാറാക്കാൻ പോവാം കേട്ടോ. പിന്നെ ബാക്കി കുറേ പരിപാടികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പെരുന്നാൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഭവം, എല്ലാ റെസിപ്പിയിലും ആവശ്യമുള്ളതല്ലേ. ഇപ്പം നമുക്ക് കറിക്കും ഇറച്ചി കേക്കിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉള്ളി, അതുപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതാ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണികളെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ചട്ടിപ്പത്തിരിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സെറ്റ് ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം രണ്ട് കയ്യിലും മുട്ടൊക്കെ ഒലിച്ച് കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. അറിയാലോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോഴുള്ള അവസ്ഥ. അതുകൊണ്ട് ഫോൺ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള നമ്മുടെ ചട്ടിപ്പത്തിരി കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുക്ക് ചെയ്തിട്ട് കാണാം. എനിക്ക് മൈലാഞ്ചി ഇട്ടിട്ട് പൂതി തീരുന്നില്ല. ഇഷ്ടമായി എനിക്ക്.
അടുത്തതാ. ഇനി കാലിലും കൂടി ഇടും.
എവിടെ?
കാല് കാല്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാരാവിന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ പെരുന്നാൾ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം bye, thank you for watching.